ഞങ്ങളിന്ന് രാവിലെ കോട്ടൺ സ്കൂളിന് മുൻപിലുള്ള പൊളിഞ്ഞു കിടന്ന റോഡിന്റെ ഒരു ഭാഗം ഗതാഗത യോഗ്യമാക്കി. എന്നാൽ തിരുവനന്തപുരത്തിന്റെ പല ഭാഗത്തുനിന്നും വളരെ വലിയ പിന്തുണ ഈ മുന്നേറ്റത്തിന് ലഭിക്കുന്നുവെന്ന് മനസ്സിലായിക്കൊണ്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണാധികാരികൾ മേയറുടെ ഉൾപ്പെടെ നേതൃത്വത്തിൽ പോലീസിനെ രാഷ്ട്രീയ സമ്മർദ്ദം ചെലുത്തി റോഡുകളുടെ കുഴിയടച്ചുകൊണ്ടിരുന്ന കൗൺസിലർമാരെ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞ മണിക്കൂറുകളായി ഇവിടെ നന്ദാവനം ക്യാമ്പിൽ പാർപ്പിച്ചിരിക്കുകയാണ്. വനിതകൾ ഉൾപ്പെടെയുള്ള കൗൺസിലർമാരുണ്ട്. പോലീസ് ഒരു തീരുമാനം പറയുന്നില്ല. അവരെ റിമാൻഡ് ചെയ്യുവാനുള്ള നീക്കത്തിലേക്കാണ് പോലീസ് പോകുന്നത്. ഞങ്ങൾ വരാൻ പോകുന്ന ദിവസങ്ങളിലും ശക്തമായിട്ട് ഞങ്ങളുടെ ഈ നടപടിയുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. വനിതാ കൗൺസിലർമാരുടെ ഉൾപ്പെടെ തിരുവനന്തപുരം നഗരത്തിലെ ഗതാഗതം സുഗമമാക്കാൻ പ്രയത്നിക്കുന്ന പ്രവർത്തിക്കുന്ന വനിതാ കൗൺസിലർമാരെ ഉൾപ്പെടെ ജയിലിലടച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് കോർപ്പറേഷന്റെയും സംസ്ഥാന സർക്കാരിന്റെയും പോലീസിന്റെയും നീക്കമെങ്കിൽ ശക്തമായിട്ട് ഞങ്ങൾ പ്രതിഷേധിക്കും. നാളെ മുതൽ ഈ റോഡ് പണി അവസാനിക്കുന്നത് വരെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ പൊതുസമൂഹത്തെ സംഘടിപ്പിച്ചുകൊണ്ട് റോഡുകൾ ഗതാഗത യോഗ്യമാക്കുന്ന നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഞങ്ങൾ ഒരു മണിക്കൂർ കൂടി ഈ ഇവരെ ഇവർക്ക് ജാമ്യം കൊടുത്ത ഈ വനിതാ കൗൺസിലർമാരെ ഉൾപ്പെടെ പുറത്തേക്ക് വിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഗവൺമെന്റിന് ഒരു മണിക്കൂർ കൂടി സമയം അനുവദിക്കുകയാണ്. അതിനുള്ളിൽ ഇന്ന് ഈ റോഡുകൾ ഗതാഗതമാക്കുന്ന പ്രവർത്തനത്തിൽ പങ്കെടുത്ത കൗൺസിലർമാരെ നന്ദാവനം പോലീസ് ക്യാമ്പിൽ നിന്ന് മോചിപ്പിച്ചില്ലെങ്കിൽ ശക്തമായിട്ടുള്ള സമരപരിപാടികളും ഹർത്താൽ ഉൾപ്പെടെയുള്ള നീക്കങ്ങളുമായിട്ട് ബി ജെ പി മുന്നോട്ട് പോകുമെന്ന് സർക്കാരിന് മുന്നറിയിപ്പ് നൽകുകയാണ്, കോർപ്പറേഷൻ സർക്കാരിന് മുന്നറിയിപ്പ് നൽകുകയാണ്. ഇവിടെ ഇപ്പോൾ ഈ കൗൺസിലർമാർ അവർ റോഡുകൾ ഗതാഗത യോഗ്യമാക്കുന്നതിനുള്ള നടപടിയാണ് സ്വീകരിച്ചത്. എന്നാൽ നീ ജാമ്യമില്ലാത്ത വകുപ്പിൽ പ്രതി ചേർക്കപ്പെട്ട വ്യക്തിയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ. അവരുടെ കോർപ്പറേഷന്റെ വാഹനത്തിൽ അവർ ഭരണം നടത്തി മുന്നോട്ട് മുന്നോട്ട് മുന്നേറി മുന്നോട്ട് പോവുകയാണ്. അവർ ജാമ്യം എടുത്തിട്ടില്ല. ആ വ്യക്തിയെ, ആ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോലീസ് തുനിഞ്ഞിട്ടില്ല. എന്നിട്ടാണ് നിരപരാധികളായ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന കൗൺസിലർമാരെ മണിക്കൂറുകളായി തടങ്കൽ വെച്ചിരിക്കുന്നത്. ശക്തമായ പ്രതിഷേധമുണ്ട്. ഒരു മണിക്കൂറിനുള്ളിൽ അവരെ മോചിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ ഹർത്താൽ ഉൾപ്പെടെയുള്ള സമരപരിപാടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഇപ്പൊ ഇരുപത്തിനാല് പ്രവർത്തകരാണ്, എല്ലാവരും കൗൺസിലർമാരാണ്. ഇരുപത്തിനാല് പ്രവർത്തകരെയാണ്, ഇരുപത്തിനാല് കൗൺസിലർമാരാണ് ഇപ്പോൾ നന്ദാവനം ക്യാമ്പിനുള്ളിലുള്ളത്. അവർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായ ആവശ്യം, ആ ആവശ്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് അവർ ഈ പരിപാടിയുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഞങ്ങളുടെ ഈ പ്രവർത്തനത്തിന് വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്.
അല്ല, എഫ് ഐ ആർ ഞങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങൾ എഫ് ഐ ആറിന്റെ കോപ്പി ചോദിച്ചിട്ട് ഇതുവരെയും പോലീസ് തന്നിട്ടില്ല. സിറ്റി പോലീസ് കമ്മീഷണറുടെ ആസ്ഥാനത്ത് സി പി എമ്മിന്റെ ഓഫീസിൽ നിന്നും കോർപ്പറേഷൻ മേയറുടെ ഓഫീസിൽ നിന്നും പറയുന്ന അനുസരിച്ച് അവിടെ ഒരു ഗൂഢാലോചന നടക്കുകയാണ്. മണിക്കൂറുകളായി ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ തന്നെ കമ്മീഷണർ ഓഫീസിൽ യോഗം ചേരുകയാണ്. ബി ജെ പി കൗൺസിലർമാരെ കൽത്തുറങ്കിൽ അടയ്ക്കുവാനുള്ള, ഇനി ആരും തന്നെ ഇത്തരത്തിൽ റോഡ് വിഷയം ഉന്നയിക്കരുത്. തിരുവനന്തപുരത്തെ വെള്ളക്കെട്ടും തിരുവനന്തപുരത്തെ റോഡ് കോർപ്പറേഷൻ ഭരണപരാജയവും തിരുവനന്തപുരത്തെ തകർന്ന റോഡുകളെ കുറിച്ചുള്ള വിഷയം ഉന്നയിക്കരുത്, അവരൊക്കെ തന്നെ ജയിലിലേക്ക് പോകണം എന്നുള്ള ഗൂഢാലോചനയാണ് നടത്തുന്നത്. എഫ് I ആറിന്റെ കോപ്പി ചോദിച്ചിട്ട് മണിക്കൂറുകളായിട്ട് തന്നിരുന്നില്ല. ഏതൊക്കെ വകുപ്പാണ് ചാർത്തിയിരിക്കുന്നതെന്ന് ചോദിച്ചിട്ട് അത് പറയാൻ തയ്യാറാകുന്നില്ല. ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അതിന്റെ കോപ്പി തരാൻ തയ്യാറാകുന്നില്ല. ഞങ്ങൾക്ക് കോടതിയെ സമീപിക്കണമെങ്കിൽ ഡോക്യുമെന്റ്സ് വേണ്ടേ? ഇതൊന്നും തരാൻ തയ്യാറാകുന്നില്ല. ശക്തമായ പ്രതിഷേധവുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
ഈ ഹർത്താൽ എന്ന് പറയുമ്പോൾ ജില്ലാടിസ്ഥാനത്തിലാണോ അല്ലെങ്കിൽ സംസ്ഥാനം അടക്കം ഹർത്താലിലേക്ക് പോകാനാണോ?
ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രവർത്തകർക്ക് ജാമ്യം നൽകി അവരെ മോചിപ്പിക്കാത്ത സാഹചര്യത്തിൽ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വവുമായിട്ട് ആലോചിച്ചുകൊണ്ട് ഏതു തരത്തിലാണ് വേണ്ടത് എന്നുള്ള തരത്തിലുള്ള പ്രഖ്യാപനം ഉടൻ തന്നെ ഉണ്ടാകും.
മറ്റു റോഡുകൾ
എന്തേ പോലീസ് പറയാനുള്ള നിങ്ങൾ പറയുന്നത് നോക്കൂ, ഉത്തരവാദിത്തപ്പെട്ട ഒറ്റ ഉദ്യോഗസ്ഥന്മാരുമില്ല. ചാർജുള്ള ഒരു എസ് ഐയെ മാത്രം ഇവിടെ ആക്കിയിട്ട് ഉദ്യോഗസ്ഥന്മാരൊക്കെ തന്നെ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിൽ ഇരിക്കുകയാണ്. ഞങ്ങളുടെ അങ്ങോട്ടുള്ള ചോദ്യത്തിന് മറുപടിയില്ല പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക്. നോൺ ബെയിലബിൾ കേസിൽ പ്രതിയായിട്ടുള്ള ജാമ്യം എടുക്കാത്ത മേയറെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ഞങ്ങൾ എ സിയോട് ചോദിച്ചപ്പോൾ തല കുനിച്ചു പോവുകയാണ് പോലീസുകാർ. ഇവിടെ റോഡ് പണി പൂർത്തിയാക്കുകയല്ലേ, ഞങ്ങൾ റോഡിന്റെ പണി പൂർത്തിയാക്കുകയല്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും പോലീസുകാർ തല കുമ്പിട്ട് പോവുകയാണ്. എന്നിട്ട് ആ ഭക്ഷണം പോലും കൊടുക്കാതെ കൗൺസിലർമാരെ പീഡിപ്പിക്കുകയാണ് അതിനകത്ത്. അവർ ഏത് കേസാണെന്ന് പറയുന്നില്ല, എഫ് I ആറിന്റെ കോപ്പി തരുന്നില്ല, ഭക്ഷണം കൊടുക്കുന്നില്ല, പുറത്തു വിടുമോ അല്ലെങ്കിൽ ജയിലിലേക്ക് അയക്കുമോ അല്ലെങ്കിൽ കോടതിയിലേക്ക് കൊടുക്കുമോ ഒന്നും പറയുന്നില്ല. ഇത്തരത്തിൽ ജനപ്രതിനിധികൾക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കില്ല.
മേയറുമായി ഗൂഢാലോചന നടത്തുകയാണോ പോലീസ്?
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് മേയറുടെ ഓഫീസിൽ നിന്നും ഒരു കേസിൽ, ക്രിമിനൽ കേസിൽ പ്രതിയായിട്ടുള്ള മേയർ ഉൾപ്പെടെയുള്ളവരാണ് സിറ്റി പോലീസ് കമ്മീഷണർക്കും ഡെപ്യൂട്ടി കമ്മീഷണർക്കും നിർദ്ദേശം കൊടുക്കുന്നത്. സി പി എമ്മിന്റെ ഓഫീസിൽ നിന്നും ഒക്കെ തന്നെയുള്ള നിർദ്ദേശങ്ങൾ അനുസരിച്ച് സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിൽ ഗൂഢാലോചന നടക്കുകയാണ്. കാരണം ഈ റോഡ് വിഷയം ആരും ഉന്നയിക്കാൻ പാടില്ല, ഉന്നയിക്കുന്നവരെയൊക്കെ തന്നെ ജയിലിലടയ്ക്കുന്നു. അത്രത്തോളം കമ്മീഷൻ വാങ്ങിച്ചിരിക്കുകയാണ് മാർക്സിസ്റ്റ് പാർട്ടി. പോലീസിന് അതിനപ്പുറം ഒന്നും തുള്ളാൻ സാധിക്കുന്നില്ല.
മറ്റു റോഡുകളും സഞ്ചാരയോഗ്യമാക്കുമോ?
തീർച്ചയായിട്ടും ഞങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും ജനങ്ങൾ ഇറങ്ങും, അതോടെ എന്താ പാർട്ടി പ്രവർത്തകർ ഇറങ്ങും. അതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ താല്പര്യമുള്ള മുഴുവൻ ജനങ്ങൾക്കും ഞങ്ങൾ പിന്തുണ കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഇവർ ഇന്ന് ഈ ഈ ജന ഞാൻ പറയാം, ഈ ജനപ്രതിനിധികളെ റിമാൻഡ് ചെയ്യുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകം നാളെ മുതൽ പൊതുസമൂഹത്തിൽ നിന്നും വലിയ പിന്തുണ ആർജിച്ചുകൊണ്ട് ജനങ്ങളൊക്കെ തന്നെ ഈ റോഡ് കുഴി മൂടാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ വലിയൊരു ചർച്ചയാവും. അത് മാർക്സിസ്റ്റ് പാർട്ടിക്ക് വളരെ വലിയ തിരിച്ചടിയാവും, കോർപ്പറേഷൻ ഭരണത്തിന് തിരിച്ചടിയാവും. അപ്പോൾ ആരും ഇറങ്ങരുത്, അങ്ങനെ ഭീഷണിപ്പെടുത്തുകയാണ്.
അല്ല, തിരിച്ചടിയല്ലല്ലോ യഥാർത്ഥത്തിൽ സേവനമല്ലേ? അപ്പൊ അത് അത് രീതി കണ്ടു.
അല്ല, സേവനമാണ് എന്നുള്ളത് എന്നുള്ള രീതിയിൽ കാണുവാനുള്ള മാനസികാവസ്ഥയിലല്ലല്ലോ. നമ്മൾ കണ്ടല്ലോ, കോർപ്പറേഷൻ മേയർ ഒരു K S R T bus ബസ്സിനെ നടു റോഡിൽ തടഞ്ഞു നിർത്തി യാത്രക്കാരെ ഇടഞ്ഞ് ഇറക്കിവിട്ട മാനസിക വൈകൃതമുള്ള ഒരാളാണ് ഈ കോർപ്പറേഷൻ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അപ്പോൾ സേവന പ്രവർത്തനങ്ങളും ജനദ്രോഹ പ്രവർത്തനങ്ങളും തിരിച്ചറിയുവാനുള്ള ഒരു സാമാന്യ ബുദ്ധി പോലും സാമാന്യ വിവേകം പോലും ഇല്ല എന്ന് മനസ്സിലാക്കാമല്ലോ.
എന്തായാലും റോഡ് പണി ഉടനെ തീരില്ല. അപ്പൊ നമ്മളെല്ലാരും കൂടി ഇറങ്ങുന്നു എന്നുള്ള തരത്തിൽ അതിനെ കണ്ടൂടെ?
ഒരു സംഘടന എന്നുള്ള നില
മറ്റു കൗൺസിലർമാരെ ക്ഷണിക്കുന്നുണ്ടോ അത് സി പി എമ്മിന്റെ?
തീർച്ചയായിട്ടും മുഴുവൻ കൗൺസിലർമാരെയും സി പി എമ്മിന്റെ ഉൾപ്പെടെ യു ഡി എഫിന്റെ ഉൾപ്പെടെ മുഴുവൻ ജനപ്രതിനിധികളെയും ഇവിടുത്തെ എം എൽ എമാരെയും ഒക്കെ തന്നെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. കാരണം എല്ലാ രാഷ്ട്രീയ പാർട്ടിയും കൂടി ഒരുമിച്ച് വിചാരിച്ചു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് പണി പൂർത്തിയാക്കി. ഇന്ന് തന്നെ ഞങ്ങളൊരു ഇരുന്നൂറ്റി അൻപത് പേരുടെ പ്രവർത്തനമാണ് അവിടെ സംഭാവന നൽകിയത്. ഇരുന്നൂറ്റി അമ്പത് തൊഴിലാളികളെ നിർത്തുന്ന പണം അവർക്ക് ലാഭമായിട്ട് കിട്ടിയില്ലേ? അങ്ങനെ എല്ലാവരും കൂടി ഒരു ഒന്നോ രണ്ടോ ദിവസം പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഈ തിരുവനന്തപുരത്തെ റോഡുകളൊക്കെ തന്നെ കുഴി അടച്ച് ഗതാഗത യോഗ്യമാക്കാൻ സാധിക്കും. ഞങ്ങൾ എല്ലാവരെയും ക്ഷണിക്കുകയാണ്.
അല്ല, ഈ ഡക്റ്റിംഗ് ഒന്നും പൂർത്തിയാകാത്ത റോഡിലാണ് കുഴി താൽക്കാലികമായി അടയ്ക്കുന്നത്. ഇനി വീണ്ടും ഈ കുഴിയിൽ ഈ മണ്ണും കല്ലും ഒക്കെ എടുത്തിട്ട് വേണം ഇനി അത് ചെയ്യാൻ. അത് ഇരട്ടി കാശുണ്ടാക്കും. കരാറുകാർക്ക് അങ്ങോട്ട് കാശ് കൊടുക്കേണ്ടി വരും.
അല്ല, ഞങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ ഉള്ള ഒരൊറ്റ വിഷയമുള്ളൂ. അടുത്ത ദിവസം സ്കൂൾ തുറക്കുകയാണ്. ചെറിയ കുഞ്ഞുങ്ങൾ, ഒരു മൂന്ന് വയസ്സും നാല് വയസ്സുമുള്ള കുഞ്ഞുങ്ങൾ, ഞാൻ രാവിലെ മുതൽ പറയുകയാണ്, ഈ ഒരാൾ പൊക്കം രണ്ടാൾ പൊക്കമുള്ള കുഴികളിൽ വെള്ളം നിറഞ്ഞ് കിടക്കുമ്പോഴേക്കും അതിന്റെ കരയിലൂടെയാണ് കുഞ്ഞുങ്ങൾ പോകുന്നത്. സ്വാഭാവികമായിട്ട് ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും പഠിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ തന്നെ വെള്ളം കാണുമ്പോഴേക്കും അതിൽ കാലുമുക്കും. ഇത് കുഴിയായിരിക്കും, അതിൽ കൂർത്ത കമ്പികളും കല്ലുകളും ഉണ്ടാകും. അപ്പോൾ അവരുടെ ജീവൻ അപകടത്തിലാകരുത് എന്നുള്ള ഒരു വിഷയം മാത്രമാണ് ഞങ്ങളുടെ മുന്നിലുള്ളത്. ആ വിഷയം പരിഹരിക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്യാം.
എത്ര വനിതാ കൗൺസിലർമാരുണ്ട്?
ഇപ്പൊ വനിതാ കൗൺസിലർമാരെ പതിനാറ് പേരുണ്ട്.